Hi dears, welcome to Mina Fashion Boutique. ഇന്നത്തെ നമ്മുടെ കളക്ഷൻസ് മെറ്റീരിയൽ കളക്ഷൻസ് ആണ്. 5XL വരെയും സ്റ്റിച്ചാക്കാൻ കഴിയുന്ന സൂപ്പർ പാർട്ടി വെയർ കളക്ഷനാണ്. ഏതെടുക്കണമെന്ന് കൺഫ്യൂഷൻ തോന്നുന്ന അടിപൊളി കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ എല്ലാവരും ലാസ്റ്റ് വരെയും വീഡിയോസ് കാണുക. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ പ്ലീസ് നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോസ് വാച്ച് ചെയ്യുക. ഇനിയിപ്പോൾ ഇതൊക്കെ വരാണ്. ഇതുപോലുള്ള മെറ്റീരിയൽസും പാർട്ടി വെയർസും അബായസിന്റെ എല്ലാത്തരം കളക്ഷൻസും നമ്മുടെ ചാനൽ നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ട്രെൻഡിങ്ങിനനുസരിച്ചിട്ട് ഡ്രസ്സുകൾ വാങ്ങണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ മസ്റ്റായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ആക്കി വെക്കുക. എന്നാൽ മാത്രമേ നമ്മളിടുന്ന പുതിയ പുതിയ അപ്ഡേറ്റിന്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുകയും പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ഓർഡർ ബുക്ക് ചെയ്യാനും കഴിയും. അപ്പോൾ നമ്മുടെ സ്ഥിരം കസ്റ്റമേഴ്സിനും നമ്മുടെ വീഡിയോസ് വാച്ച് ചെയ്യുന്നവർക്കൊക്കെ അറിയാം എങ്ങനെയാണ് ഓർഡർ ചെയ്യേണ്ടതെന്ന്. എന്നാലും ഞാൻ ഒന്നുകൂടെ പറയാം. നമ്മുടെ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന റേറ്റാണ് ഓരോ പ്രൊഡക്റ്റിനും വരുന്നത്. ഇപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റിന് 799 രൂപയും 80 രൂപ ഷിപ്പിംഗ് ചാർജ് നമ്മൾ കൊടുക്കേണ്ടി വരും. അപ്പോൾ ഈ ഒരു എമൗണ്ടാണ് ഇതിൽ വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു കളർ ഇഷ്ടമാണ് അല്ലെങ്കിൽ ഈ ഒരു മെറ്റീരിയൽ ഇഷ്ടമാണ്, ഓക്കെ ആണെങ്കിൽ ഇതിന്റെ ഡീറ്റെയിൽ വാട്സപ്പിൽ എൻക്വയറി ചെയ്യാം. വാട്സപ്പ് നമ്പർ നമ്മൾ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്, 8304818141. ഇതിലേക്ക് നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ഏത് പ്രൊഡക്റ്റാണോ അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ നിങ്ങൾ മെസ്സേജ് അയക്കുക. അപ്പോൾ നമുക്ക് അതിന്റെ ഡീറ്റെയിൽ, കറക്റ്റായിട്ടുള്ള ഡീറ്റെയിൽ നിങ്ങൾക്ക് തരും. അപ്പോൾ അതിന്റെ മെറ്റീരിയൽസും കാര്യങ്ങളൊക്കെ നിങ്ങൾ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ മാത്രം ഓർഡർ ബുക്ക് ചെയ്യുക. അപ്പോൾ എങ്ങനെയാണ് നമ്മൾ ഓർഡർ ബുക്ക് ചെയ്യുക? ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല, പേയ്മെൻറ്റ് കൊടുത്തിട്ടാണ് നമ്മൾ ബുക്ക് ചെയ്യുന്നത്. ഇതൊക്കെ ഒരു 7 ഡേയ്സ് ഒക്കെ കഴിഞ്ഞിട്ടായിരിക്കും നമ്മുടെ കയ്യിലേക്ക് കിട്ടുക. ഇന്ത്യൻ പോസ്റ്റ് വഴി വരുന്ന ഐറ്റംസ് ഒക്കെ നല്ല ഡിലേ ആണ്. അതുപോലെ ഫാക്ടറിയിലേക്ക് നമ്മൾ ഡയറക്റ്റ് ബുക്ക് ചെയ്യുമ്പോൾ അവർ 2-3 ഡേയ്സ് ഒക്കെ കഴിഞ്ഞിട്ടായിരിക്കും ഡിസ്പാച്ച് ചെയ്യുക. അപ്പോൾ ഓക്കെ, നിങ്ങൾ മുടക്കുന്ന പേയ്മെൻറ്റിന് കറക്റ്റായിട്ട് നിങ്ങളുടെ ഐറ്റം നിങ്ങളുടെ കയ്യിൽ കിട്ടിയിരിക്കും. അതുകൊണ്ട് ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല, ക്യാഷ് പോകുമെന്ന് പറഞ്ഞിട്ട് ആരും പേടിക്കേണ്ട. നിങ്ങൾക്ക് ഏത് ഇഷ്ടമാകുന്നോ, നിങ്ങൾക്ക് ആഗ്രഹിക്കുന്ന മോഡൽസ് ഇപ്പോൾ തന്നെ ഓർഡർ ബുക്ക് ചെയ്യാവുന്നതാണ്. ജെനുവിനായിട്ടാണ്, 100% നിങ്ങൾക്ക് ഉറപ്പിച്ചിട്ട് നിങ്ങൾക്ക് വിശ്വാസമായിട്ട് നിങ്ങൾക്ക് എല്ലാ ഐറ്റംസും ഓർഡർ ബുക്ക് ചെയ്യാവുന്നതാണ്. ഞാൻ ഗ്യാരണ്ടി, ഒരിക്കലും നിങ്ങളുടെ ഒരു രൂപ പോലും നഷ്ടമാവില്ല. നിങ്ങൾ ആഗ്രഹിക്കുന്ന ഐറ്റംസ് നിങ്ങൾക്ക് എങ്ങനെയാണോ, ഹോം ഡെലിവറി വേണോ, DTDC വേണോ, ഏത് സർവീസാണ് നിങ്ങൾ പറയണതെന്ന് വെച്ചാൽ ആ സർവീസിലൂടെ നമ്മൾ നിങ്ങൾക്ക് ഡിസ്പാച്ച് ചെയ്തിരിക്കും. നല്ല നല്ല വെറൈറ്റി കളക്ഷൻസ് ആണ്. ഇതൊന്നും ഷോപ്പിൽ പോയിട്ടുണ്ടെങ്കിൽ ഇതുപോലെ മെറ്റീരിയൽസോ അല്ലെങ്കിൽ റെഡി സ്റ്റോക്കോ കിട്ടുകയില്ല. നല്ല പാർട്ടി വെയർ കളക്ഷനാണ്. ഇപ്പോൾ പാർട്ടി വെയേഴ്സ് ഒക്കെ റെഡി സ്റ്റോക്ക് വന്നത് 2XL അല്ലെങ്കിൽ മാക്സിമം പോയാൽ 3XL വരെ വരുള്ളൂ. അപ്പോൾ 4XL-ഉം 5XL-ഒക്കെ യൂസ് ആക്കുന്നവർക്ക് ഇതുപോലൊരു കളക്ഷൻസ് മെറ്റീരിയൽസ് എടുത്തിട്ട് സ്റ്റിച്ചാക്കി നിങ്ങൾക്ക് ഇഷ്ടമാവുന്ന രീതിക്ക് ഫുൾ സ്ലീവോ അല്ലെങ്കിൽ ത്രീ ഫോർത്തോ ഇനിയിപ്പോൾ ഏത് രീതിക്കാണ് നിങ്ങൾ സ്റ്റിച്ച് ആക്കുന്നതെന്ന് വെച്ചാൽ ആ ടൈപ്പിൽ നിങ്ങൾക്ക് സ്റ്റിച്ചാക്കി അടിപൊളിയായിട്ട് വെയർ ചെയ്യാൻ കഴിയുന്ന സൂപ്പർ മെറ്റീരിയൽസ് ആണ് വന്നിട്ടുള്ളത്. ഒരിക്കലും നിങ്ങൾ ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല എന്ന് പറഞ്ഞിട്ട് ഓൺലൈൻ പേയ്മെൻറ്റാന്ന് വെച്ചിട്ട് പേടിച്ചോ മാറി നിൽക്കുകയൊന്നും വേണ്ട. നിങ്ങൾ ഇഷ്ടപ്പെടുന്നതൊക്കെ ബുക്കാക്കിക്കോളൂ. 100% നിങ്ങൾക്ക് നിങ്ങളുടെ പ്രൊഡക്റ്റ് കയ്യിൽ കിട്ടിയിരിക്കും. നിങ്ങൾ മുടക്കുന്ന കാശിനുള്ള പ്രൊഡക്റ്റ് നിങ്ങളെ കയ്യിൽ ഉറപ്പായിട്ടും കിട്ടിയിരിക്കും. അപ്പോൾ ഓക്കെ, നമ്മളുമായിട്ട് വാട്സപ്പ് കോൺടാക്ട് ചെയ്യുക. നമുക്ക് ഡീലിങ്ങിലൂടെയും അല്ലെങ്കിൽ ഓർഡറൊക്കെ കാര്യങ്ങളൊക്കെ സംസാരിച്ച് ക്ലിയർ ആക്കി നന്നായിട്ട് പരിചയപ്പെട്ടിട്ട് ഓർഡർ ബുക്ക് ചെയ്യാം. നല്ല ഫ്രണ്ട്ലി ആയിട്ട് നിങ്ങളോട് നിന്ന് നിങ്ങൾക്ക് ഏത് ഐറ്റംസ് വേണോ ഇതെല്ലാം കറക്റ്റായിട്ട് നമുക്ക് കാര്യമായിട്ട് ഓർഡർ ബുക്ക് ചെയ്യാം. ഇൻഷാല്ല ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അവസാനം വരെയും നിങ്ങൾ വീഡിയോസ് കാണുക. ഞാൻ തൽക്കാലം വീഡിയോസിൽ നിന്നും ബൈ പറയുകയാണ്. ലാസ്റ്റ് വരെയും നമ്മളെ വീഡിയോസും ഒരുപാട് മോഡൽസൊക്കെ വന്നിട്ടുണ്ട്, എല്ലാം കാണുക. എല്ലാത്തിന്റെയും റേറ്റ് സ്ക്രീനിലുണ്ട്, വാട്സപ്പ് നമ്പർ സ്ക്രീനിലുണ്ട്. ഏതാണ് ഇഷ്ടമാവുന്നതെന്ന് വെച്ചാൽ നിങ്ങൾ ഓർഡർ ബുക്ക് ചെയ്യുക. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ ചാനൽ കാണുന്ന എല്ലാവരും മസ്റ്റായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ ഒരുപാട് തവണയായിട്ട് എപ്പോഴും പറയും, സബ്സ്ക്രൈബ് ചെയ്യാത്ത ഒരുപാട് ആൾക്കാരാണ് നമ്മളെ വീഡിയോസ് കാണുന്നത്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ കൂട്ടായ്മയിൽ ജോയിൻ ചെയ്താൽ ഇതുപോലുള്ള ഒരുപാട് പ്രൊഡക്റ്റ് നിങ്ങൾക്ക് കിട്ടും. അതുകൊണ്ട് നിങ്ങൾക്ക് ഒരു നഷ്ടവും ഉണ്ടാവില്ല. നല്ല നല്ല പ്രൊഡക്റ്റിന്റെ റേറ്റ് കുറഞ്ഞിട്ട് നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസ് നിങ്ങൾക്ക് വീഡിയോസ് കിട്ടും. അപ്പോൾ അതുകൊണ്ട് ദയവേത് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോസ് വാച്ച് ചെയ്യുക. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. നമുക്ക് പുതിയ വീഡിയോസും പുതിയ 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 പ്രൊഡക്റ്റൊക്കെ നമുക്ക് കൊണ്ടുവരാൻ കഴിയുകയാണ് ചെയ്യുക. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഓക്കെ, പുതിയൊരു വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.